നോക്കൂ, ഈ kerala story എന്ന് പറയുന്ന സിനിമ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കേരള സ്റ്റോറിയിലെ പല ഫാക്ട്സുകളും യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അതിൻ്റെ കണക്കുകൾ ശരിയായിരുന്നില്ല, അല്ലെങ്കിൽ കേരളം പോലെ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കരുതിക്കൂട്ടി നിർമ്മിക്കപ്പെട്ട ഒരു സിനിമ എന്ന നിലയ്ക്കാണ് kerala story ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരർത്ഥത്തിൽ അത് ശരിയുമാണ്. പക്ഷേ അതിൻ്റെ സൂക്ഷ്മമായ ലക്ഷ്യം എന്തായിരുന്നു എന്നത് സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത വന്നിരിക്കുന്ന ദിവസമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇപ്പോൾ ഇടുക്കി രൂപത പറയുന്നു, അവരുടെ ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് 11, 12 ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് 2-3 ദിവസം ഒരു പരിശീലനം നൽകി. ആ പരിശീലനത്തിൽ പല പ്രോജക്റ്റുകളും അവർ നൽകിയിരുന്നു. അതൊരു ഫീൽഡ് വർക്ക് അടക്കമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ഒരു പ്രണയത്തെക്കുറിച്ചുള്ള ഒരു ക്യാമ്പ് കൂടി, ഒരു പഠനം കൂടി അവർ നടത്തിയിരുന്നു. ആ പ്രണയത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനായി അവർ തിരഞ്ഞെടുത്ത ഒരു സിനിമ എന്ന് പറയുന്നത് കേരള സ്റ്റോറിയാണ്. അതിന് ഈ പറയുന്ന രൂപതയുടെ വക്താവ് പറയുന്നത്, ഈ പ്രണയം ആരംഭിക്കുന്ന ഒരു പ്രായമാണ് ഈ 11, 12 ക്ലാസ്സുകളൊക്കെ. അപ്പോൾ ആ സമയത്ത് ഈ പ്രണയവുമായി ബന്ധപ്പെട്ട ചതിയിൽപ്പെടാതിരിക്കാൻ കുട്ടികൾക്കൊരു അവയർനെസ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് kerala story കാണിച്ചത് എന്നാണ്. നോക്കൂ, അതിനായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ എന്ന് പറയുന്നത് കേരള സ്റ്റോറിയാണ്. ഇപ്പോൾ മലയാളത്തിലാണെങ്കിലും തമിഴിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും ഒക്കെ ഈ സിനിമകളൊക്കെ കാണുന്ന ആളുകളാണ് നമ്മൾ. ലോക സിനിമകൾ കാണുന്ന ആളുകളാണ് നമ്മൾ. പ്രണയവുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ സംഭവിക്കുന്ന എത്രയോ ഇതിവൃത്തങ്ങൾ, എത്രയോ ചിത്രങ്ങളായി നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ kerala story തന്നെ മനഃപൂർവ്വമായി ഒരു ട്രെയിനിങ് ക്യാമ്പിൽ, അതും ഒരു സമുദായത്തിൻ്റെ ട്രെയിനിങ് ക്യാമ്പിൽ, ക്രിസ്തീയ സമുദായത്തിൻ്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരുന്നു എന്ന് പറയുന്നത് യാദൃച്ഛികമല്ല. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, ഈ കേരളത്തെ അപമാനിക്കാൻ വേണ്ടിയും തെറ്റായിട്ടുള്ള ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് നൽകി കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുമാണ് ഈ സിനിമ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊരു വാദം മാത്രമാണ്. അതതിൻ്റെ സ്ഥൂലമായ രാഷ്ട്രീയമാണെങ്കിൽ അതിൻ്റെ സൂക്ഷ്മമായ രാഷ്ട്രീയമാണെന്ന് വെളിപ്പെട്ടിരിക്കുന്നത് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവിടെ ഈ പ്രണയത്തിൻ്റെ ചതി എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ സമുദായത്തിലെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ ചതി ആരാണ് ആസൂത്രണം ചെയ്യുന്നത്? ആ ചതി ആസൂത്രണം ചെയ്യുന്നത് മറ്റൊരു സമുദായമാണ് എന്ന് ചിത്രീകരിക്കുന്ന സിനിമയാണ് ഈ kerala story. അത് മുസ്ലിം സമുദായമാണ്. ഇപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയത്തെ ഇന്ന് കേരളത്തിൽ ഏറ്റവും അഗ്രസീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്രിസ്തീയ സമുദായമാണെന്ന് നമുക്കറിയാം. അവിടെ തന്നെ തീർന്നില്ലല്ലോ. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നർക്കോട്ടിക് ജിഹാദ് വരെ അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടു. പാലാരൂപതയിലെ ബിഷപ്പാണ് പറഞ്ഞത് നർക്കോട്ടിക് ജിഹാദ് എന്നുള്ള വാക്കുപയോഗിച്ചത്. അപ്പോൾ ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും മുസ്ലിം സമുദായം തങ്ങൾക്കെതിരാണ് എന്നൊരു ബോധ്യം ക്രിസ്തീയ സമുദായത്തിനിടയിൽ രൂപപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ പ്രതിഭാസമല്ല. ഇപ്പോൾ 2022 വി അബ്ദുറഹ്മാൻ മന്ത്രിയായ സമയത്ത് ഒരു ബിഷപ്പ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ വർഗീയതയുണ്ട് എന്നാണ്. അന്ന് വലിയ വിവാദമായൊരു പ്രസ്താവനയാണ്. ആ അർത്ഥത്തിലൊക്കെ കേരളം ഭയക്കേണ്ട ഒരു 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 വൈരുദ്ധ്യം രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ നമ്മളിരിക്കുന്ന കളമശ്ശേരിയിൽ ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി. ആ കളമശ്ശേരിയിലെ ബോംബ് ബ്ലാസ്റ്റ് ആസൂത്രണം ചെയ്ത ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന പ്രതി അദ്ദേഹത്തിൻ്റെ Facebook ഇലൂടെ പറഞ്ഞ എന്താണ്? ഈ യഹോവ സാക്ഷികൾ രാജ്യദ്രോഹികളാണ്, അവർ ദേശീയഗാനം പാടാത്തവരാണ്, അവർ സൈനിക സേവനം നടത്താത്തവരാണ്, അതുകൊണ്ട് ഇവരെ വളരാൻ അനുവദിച്ചുകൂടാ എന്നുള്ള എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ബോംബ് ആസൂത്രണം ചെയ്തതെന്ന് പറഞ്ഞു. 7 പേരാണ് മരിച്ചത്. കളമശ്ശേരി ബോംബ് ആക്രമണമാണ് ഏറ്റവും അവസാനം നമ്മൾ കണ്ടൊരു പ്രശ്നം. ഈ അർത്ഥത്തിൽ ഒരു തരം മുസ്ലിം വിരുദ്ധത വളരെ ശക്തമായിട്ട് ഈ ക്രിസ്തീയ സമുദായത്തിനുള്ളിൽ രൂപപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ചെറുതായി കാണരുത്. കേരളത്തെ സംബന്ധിച്ച് അത് വളരെ അപകടകരമായൊരു സാഹചര്യം ഉണ്ടാക്കും. ഞാനൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ കാസ എന്ന് പറയുന്നൊരു സംഘടന കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത് 2008 മുതലാണ്. ഈ കാസയുടെ രൂപപ്പെടലിന് ഇടയാക്കിയ ഒരു സംഭവം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഫോർട്ട് കൊച്ചിയിൽ ഡിസംബർ 31-ാം തീയതി സാധാരണഗതിയിൽ ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുകയും വലിയ രീതിയിലുള്ള ന്യൂ ഇയർ ആഘോഷം നടത്തുകയും ചെയ്യും. അത് സ്വാഭാവികമായിട്ടും അവിടെ ഈ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് അതിന് വലിയ നേതൃത്വം കൊടുക്കുന്നത്. 2006 ഡിസംബർ 30-ന് സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ജനുവരി 1-ാം തീയതി ഇവിടെ ഹർത്താലായിരുന്നു. ആ ഹർത്താലിൻ്റെ ഭാഗമായിട്ട് ഈ ഫോർട്ട് കൊച്ചിയിലെ ഈ പപ്പാഞ്ഞി കത്തിക്കൽ അടക്കമുള്ള പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് ചില ഇസ്ലാമിസ്റ്റ് ഓർഗനൈസേഷനുകൾ വന്ന് പറയുകയും അതവിടെ ഒരു സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്തു. ആ സംഘർഷത്തെ തുടർന്ന് ഈ പൈതൃക സംരക്ഷണ സംഘടന എന്ന് പറഞ്ഞ് കൊച്ചിയിലൊരു സംഘടന ആരംഭിച്ചു. ആ സംഘടനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അതിൻ്റെ സംഘാടകർ തന്നെ പറഞ്ഞിട്ടുള്ളത് എല്ലാ തരത്തിലുള്ള ജിഹാദിസത്തിനും ഞങ്ങളെതിരാണ് എന്നാണ്. ആ വാക്കാണ് ഉപയോഗിക്കപ്പെട്ടത്. പിന്നീട് 2008 അത് ഔദ്യോഗികമായ സംഘടനയായിട്ട് വരുന്നു. Christian Association for Social Activity എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അത് പറയുന്നത് ദേശമാണ് പ്രധാനം, രണ്ടാമത് വിശ്വാസം. എന്താണ് ഈ ദേശം എന്ന് പറയുന്ന രാഷ്ട്രീയം? അത് RSS ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമാണ്. ഈ കാസയുടെ സ്ഥാപകൻ തന്നെ പറഞ്ഞിട്ടുള്ളത് രാജ്യത്ത് RSS എന്ന സംഘടന ഉള്ളതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിന് ഒരു സംഘടന ഉണ്ടാകണം എന്നാണ്. ഈ അർത്ഥത്തിൽ ഈ ക്രിസ്തീയ സമുദായത്തിനിടയ്ക്ക് ഉള്ളിൽ ഈ പറയുന്നൊരു ദേശഭക്തി വികാരം ഉയർത്തിക്കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരാൻ തുടങ്ങിയിട്ടൊരു 10-15 വർഷമായി. നോക്കൂ, ഇപ്പോൾ ലോക സാഹചര്യം എടുത്താൽ ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിലാണ് ലോകത്ത് ഫൈറ്റ് നടക്കുന്നത്. നമ്മളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലിന് വേണ്ടിയിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ലോകത്ത്. ഗാസയും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഗോള രംഗത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിൽ ഐക്യപ്പെടാൻ കഴിയുന്നത് മുസ്ലിം വിരുദ്ധരായ ഹിന്ദു രാഷ്ട്രീയത്തോടാണെന്നും ആ ഹിന്ദു രാഷ്ട്രീയത്തോട് ഐക്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് പല കാരണങ്ങളാൽ ക്രിസ്തീയ സമുദായം മുസ്ലിം സമുദായവുമായി ഏറ്റുമുട്ടുന്നൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നുകൊണ്ടും ഇരിക്കുന്നു. ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ BJP ശ്രമിച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായവുമായി ഒരു ഇൻറോഡ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഈ ക്രിസ്തുമസിന് വീട്ടിൽ പോവുക, ഈസ്റ്ററിന് വീട്ടിൽ പോവുക, അങ്ങനെ വലിയ ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മണിപ്പൂർ സംഭവിച്ചത്. മണിപ്പൂർ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ഐക്യം വളരെ ശക്തമാകുമായിരുന്നു എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് BJPയോടൊപ്പം പോകാൻ ഇടക്കാലത്ത് ആലോചിച്ചിരുന്നല്ലോ. എങ്ങനെയാണ് അവർക്ക് BJPയുമായിട്ട് ഐക്യപ്പെടാൻ കഴിയുന്നത്? UDFിനോടുള്ള എതിർപ്പിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവർ LDF ആയിരുന്നില്ല അക്കാലത്ത് അവരുടെ ചോയ്സ് എന്ന് പറയുന്നത്. അവർ BJPയുമായിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ അക്കാലത്ത് പുറത്തു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഐക്യപ്പെടാൻ കഴിയുന്നത് ഹിന്ദു രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പാർട്ടിയുമായി ഐക്യപ്പെടാൻ കഴിയുന്നത് മുസ്ലിം വിരോധവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഇടുക്കി രൂപത ഇന്നിപ്പോൾ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സിനിമ കാണിച്ചു എന്ന് പറയുന്നത് ഈ ക്രിസ്ത്യൻ സമുദായത്തിനകത്ത് രൂപപ്പെട്ടു വരുന്ന മുസ്ലിങ്ങളോടുള്ള അവിശ്വാസത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്നാണ് ഞാൻ പറയുന്നത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അപകടകരമാണ്. യഥാർത്ഥത്തിൽ kerala story എന്ന് പറയുന്നത് കേരളത്തെ അപകീർത്തിപ്പെടുത്തുക, ലോകത്തിനു മുമ്പിൽ കേരളത്തെ മോശമാക്കുക എന്നതിനൊക്കെ അപ്പുറത്ത് കേരളത്തിലൊരു പ്രത്യേക സമുദായത്തിനകത്തേക്ക് എന്താ പറയുക, സംശയത്തിൻ്റെ വിത്ത് പാവുകയും ആ സംശയത്തിൻ്റെ വിത്ത് മുളപ്പിച്ച് അവരെ തങ്ങളോടൊപ്പം നിർത്തുക എന്നുള്ളൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ടൂളായിരുന്നു kerala story. ആ കേരള സ്റ്റോറിക്ക് ഇടുക്കി രൂപത എന്താ പറയുക, അത് പ്രദർശിപ്പിക്കുന്ന വഴി അതിൻ്റെ ഒരു ആ കുഴി, അവർ കുഴിച്ച കുഴിയിൽ വീഴുകയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങേയറ്റം ആശങ്കാകരമാണ്. അതൊരു നല്ല ഡെവലപ്മെൻറ്റായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് ക്രിസ്തീയ സമുദായം ഇക്കാര്യത്തിൽ ഒരു പുനർചിന്തനം നടത്തേണ്ടതുണ്ട്. തങ്ങൾ ഇത്തരത്തിൽ വർഗീയമായൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി, ഒരു ചേരിയുടെ ഭാഗമായി മാറണോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ക്രിസ്തീയ സമുദായവുമായി ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്ന ചോദ്യമല്ല, എല്ലാവരെയും ബാധിക്കുന്നൊരു ചോദ്യമായിട്ട് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയ സാഹിത്യത്തിൽ അത് ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു സ്വയം പരിശോധനയ്ക്ക് വിധേയമാകണം. വർഗീയമായ രാഷ്ട്രീയം, സാമുദായികമായ രാഷ്ട്രീയം, ഭൂരിപക്ഷ മതത്തിൻ്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തി വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ശക്തിക്ക് വളമിടുന്ന പ്രക്രിയയിൽ തങ്ങൾ കൂടി ഭാഗമാകണോ എന്ന് എല്ലാവരും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഇടുക്കി രൂപത ഈ പറയുന്ന kerala story അവരുടെ കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇതാ പ്രണയത്തിൻ്റെ ഒരു ചതി മറ്റൊരു സമുദായം ഇവിടെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന ആശയമാണ് ആ കുട്ടികൾക്ക് നൽകുന്നതെങ്കിൽ അതുണ്ടാക്കുന്നത് വർഗീയമായൊരു ചേരിതിരിവാണ്. അത് ആ സമുദായത്തിനും നല്ലതല്ല, ആ സമുദായം ഉൾപ്പെട്ട കേരള സമൂഹത്തിനും നല്ലതല്ല.
Meet the Editors.